ഒക്ടോബർ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ ചെമ്പന്തൊട്ടിയിൽ നടക്കുന്ന ഇരിക്കൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവം സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെമ്പന്തൊട്ടി ടൗണിൽ municipal chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. പബ്ലിസിറ്റി ചെയർമാനും മുനിസിപ്പൽ കൗൺസിലറുമായ കെ ജെ ചാക്കോ കൊന്നക്കൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജറും ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫെറോന വികാരിയുമായ റവറന്റ് ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സി ജോസഫ്, ജോസഫീന വർഗീസ്, ത്രേസ്യമ്മ മാത്യു, കൗൺസിലർമാരായ ഷീന എം വി, ബേബിച്ചൻ ചിറപ്പുറത്ത്, സിജോ മറ്റപ്പള്ളി, കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ, പ്രധാനാധ്യാപകരായ ബിജു C Abraham, Lovely M Paul, Jio Jacob, father Benny Nirappel, Saji Adavichira, Sheejamol Puzhakkara, Preema Sunny, Sony Thuruthimattam, Thomas Kurian, Shino Sibi, Vincent Kuzhinjalil, Johnny Perumpallil, Soyi Joseph എന്നിവർ പ്രസംഗിച്ചു. ഓഫീസിന് സൗജന്യമായി സ്ഥലം വിട്ടുതന്ന ജോസ് കുറ്റ്യാത്തിനെ ആദരിച്ചു.
എല്ലാം കുട്ടികൾ അവരുടെ കലാവിരുത് മാറ്റുരയ്ക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തുകയും അവർക്ക് അവരുടെ കലയുടെ ആവിഷ്കാരങ്ങൾ ഇവിടെ നടത്തി ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് സന്തോഷകരമായി തിരിച്ചു പോവുകയും ചെയ്യേണ്ട ഒരു അക്ഷരാർത്ഥത്തിലൊരു ഉത്സവ വേളയായിരിക്കും ഒക്ടോബർ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ. അങ്ങനെ പോകുമ്പോൾ നമുക്കറിയാം, കല എന്ന് പറയുന്നത് കലയുള്ളിടത്ത് കലാപമില്ല എന്ന് നമ്മൾ പറയും. കല എല്ലാവരെയും അടുപ്പിക്കുന്ന ഒന്നാണ്, എല്ലാവരെയും സ്നേഹത്തിൽ ചേർത്ത് നിർത്തുന്ന ഒന്നാണ്. നമ്മൾ പലപ്പോഴും പറയും, അക്കാദമിക കാര്യങ്ങളിൽ മാത്രമല്ല അക്കാദമികേതരമായ ഒരുപാട് കാര്യങ്ങളിലും കുട്ടികൾ മുന്നേറണം. എല്ലാ തലങ്ങളിലും കായികവും കലാപരവും അക്കാദമികവുമായ വ്യക്തിപരമായ സ്വഭാവ വിശേഷങ്ങളും എല്ലാം ഉൾച്ചേരുമ്പോഴാണ് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ ജീവിതം പരിപൂർണമാവുന്നത്. അതുകൊണ്ടാണ് ഗവ സർക്കാരുമൊക്കെ മുൻകൈയെടുത്ത് ഇത്തരം കലാമാമാങ്കങ്ങൾ നടത്തുന്നത്. അതിൻ്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി അതിനെ എല്ലാവർക്കും ഉൾക്കൊള്ളാനും ആവണം. ചെമ്പന്തൊട്ടിയിൽ വെച്ച് നടത്തുമ്പോൾ ചെമ്പന്തൊട്ടിക്ക് അതിൻ്റെതായ ഒരു പാരമ്പര്യമുണ്ട്, ഒരു ഗരിമയുണ്ട്, അതിനൊരു തനിമയുണ്ട്. ചെമ്പന്തൊട്ടി സ്കൂൾ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്ന തോന്നുന്നല്ല, കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും പ്രൗഢമായ, ഏറ്റവും പാരമ്പര്യമുള്ള, ഏറ്റവും നമ്മൾ പറയും നല്ല കുലീനതയുള്ള ഒരു നല്ല സ്കൂളാണ്. എല്ലാ അർത്ഥത്തിലും, അച്ചടക്കത്തിലും അക്കാദമികമായ കാര്യങ്ങളിലും അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങളിലും അതിൻ്റെ നടത്തിപ്പിലും ഒക്കെ ഏറ്റവും ശ്രേഷ്ഠമായ ഉന്നതമായ ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു സ്കൂളാണ് ഈ ശ്രീ ചെമ്പന്തൊട്ടി സ്കൂൾ. അപ്പം അതുകൊണ്ട് തന്നെ ചെമ്പന്തൊട്ടി സ്കൂളിലേക്ക് വരിക എന്ന് പറയുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ചെമ്പന്തൊട്ടിയിലേക്ക് വരുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തും അങ്ങനെയാണല്ലോ, ഓരോ സ്ഥലത്തെക്കുറിച്ച് നമുക്ക് ഓരോരോ നമ്മുടെ മനസ്സിൽ ഓരോ കാഴ്ചപ്പാടുകളുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം ചെമ്പന്തൊട്ടിയിലെ അധ്യാപകരുടെ ഒരു കോർഡിനേഷനും അധ്യാപകരും മാനേജ്മെന്റും തമ്മിലുള്ള കോർഡിനേഷനും അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും തമ്മിലുള്ള കോർഡിനേഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്.